ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെയും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ച് അനുഗ്രഹത്തോടെ മുന്നേറുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. 46-ാം സങ്കീർത്തനം 7-ാം വാക്യം ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 46:7. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗം ആകുന്നു. പ്രിയരെ, ഈ തിരുവചനത്തിന്റെ അനുഗ്രഹം പ്രാപിക്കുവാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. കോരകപുത്രന്മാരുടെ അനുഗ്രഹിക്കപ്പെട്ടൊരു സങ്കീർത്തനമാണ് 46-ാം സങ്കീർത്തനം. ഈ സങ്കീർത്തന വാക്യങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, അനേക കാര്യങ്ങൾ ഈ സങ്കീർത്തനത്തിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായി കഴിയും. ഈ സങ്കീർത്തനത്തിന്റെ ആരംഭ ഭാഗം എഴുതിയിരിക്കുന്നത്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ഏതോ ആരാധനാലയത്തിന്റെ പുണ്യസ്ഥലത്ത് ഇരിക്കുന്നൊരു ദൈവത്തെയല്ല സങ്കീർത്തനക്കാരൻ കാണുന്നത്. സങ്കേതമായും ബലമായും മാത്രമല്ല, ജീവിതത്തിൽ ആരുമില്ലാത്ത കഷ്ടതയുടെ നാളുകളിൽ അടുത്ത തുണയായി വെളിപ്പെടുന്ന മഹാദൈവം. പ്രിയരെ, പ്രതിസന്ധികളിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ടോ? മറക്കരുത്, കഷ്ടങ്ങളിൽ അടുത്ത തുണയായിരിക്കുന്ന ദൈവം. അടുത്ത തുണയെന്നല്ല എഴുതിയിരിക്കുന്നത്, ഏറ്റവും അടുത്ത തുണ. ആമേൻ. നിശ്ചയമായും ദൈവിക ബന്ധത്തിന്റെ ആഴമാണ് ആ ഏറ്റവും എന്ന് പറയുന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രിയരായ ധാരാളം പേരുണ്ടെങ്കിലും അവരെക്കാളുപരി ഏറ്റവും അടുത്ത തുണയായി വെളിപ്പെടുന്ന ദൈവം. അങ്ങനെ ദൈവത്തിൽ ആശ്രയം വച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തെയാണ് താഴോട്ട് കാണുവാനായി കഴിയുന്നത്. നമ്മൾ വായിച്ച 7-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ കോരഹപുത്രന്മാർ പാടുകയാണ്, സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. പ്രിയരെ, പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഒരായിരം കാര്യങ്ങൾ നമുക്ക് പറയുവാൻ കഴിയും, ദൈവം നമ്മോട് കൂടെ ഇരുന്ന അനുഭവങ്ങൾ.
ഓർമ്മ വച്ച നാളു മുതൽ ഇന്ന് വരെ രാത്രിയും പകലും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒന്നിനു പുറകെ ഒന്നായി കടന്നു വന്ന് തകർത്ത് കളയുവാൻ ശ്രമിച്ച സമയങ്ങളിൽ അപ്പനും അമ്മയും രക്തബന്ധങ്ങൾക്കുമൊന്നും ഒന്നും ചെയ്യുവാൻ കഴിയാതിരുന്നപ്പോൾ, ഒരുപക്ഷെ ഹോസ്പിറ്റലുകാർ ഇനി രക്ഷപ്പെടത്തില്ല എന്ന് വിധി എഴുതിയ സമയങ്ങൾ, വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ കടന്നു വന്ന സമയങ്ങൾ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങളും കുടുംബജീവിതത്തിനകത്ത് നിരാശയും വന്ന സമയങ്ങൾ, ദൈവം നമ്മോട് കൂടെ ഇരുന്നത് നമുക്ക് ഓർത്തെടുക്കുവാനായി കഴിയും. പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്ന ഓരോ മനുഷ്യർക്കും പറയുവാനായി കഴിയും, ദൈവം അവരോടുകൂടെ ഇരുന്ന മാധുര്യമേറിയ അനുഭവങ്ങൾ. യോസഫിന്റെ ജീവിത യാത്രയെക്കുറിച്ച് തിരുവചനം എഴുതിയിരിക്കുന്നത്, ദൈവം യോസഫിനോട് കൂടെ ഇരുന്നു. യോസഫിനോട് കൂടെ ദൈവം ഇരുന്നത് കൊണ്ട് അവൻ കടന്നു പോകേണ്ടി വന്ന പ്രതിസന്ധികൾക്കകത്തൊക്കെയും അവൻ കൃതാർത്ഥനായിരുന്നു. ദൈവകൃപയാൽ അവൻ മുൻപിലേക്ക് പോകുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ എത്ര വലിയ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിന് നേരെ വന്നാലും കൂടെ ഇരിക്കുന്ന ഒരു ദൈവമുണ്ട്. അങ്ങനെയാണല്ലോ ഇവിടെയും എഴുതിയിരിക്കുന്നത്, സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. അടുത്ത പദം ശ്രദ്ധേയമാണ്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗം ആകുന്നു. ആമേൻ. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ധാരാളം ഇടങ്ങളിൽ കാണുവാൻ കഴിയുന്നൊരു പദമാണ് യാക്കോബിന്റെ ദൈവം. എത്രയെത്ര വാക്യങ്ങൾക്കകത്താണ് ഈ ഒരു കാര്യം ആവർത്തിച്ചെഴുതിയിരിക്കുന്നത്, യാക്കോബിന്റെ ദൈവമെന്ന്. പ്രിയരെ, നിശ്ചയമായിട്ടും യാക്കോബിന്റെ ദൈവം നമ്മുടെയും ദൈവമാണ്. യാക്കോബിന്റെ ജീവിതയാത്ര അതിവിശാലമാണ്. യാക്കോബിന്റെ ജീവിതയാത്രയിൽ നടന്ന ദൈവപ്രവൃത്തികളും യാക്കോബിന്റെ സമർപ്പണവും യാക്കോബിന്റെ മടങ്ങി വരവുമൊക്കെ വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് നമുക്ക് കാണുവാനായി കഴിയും. അനേകമിടങ്ങളിൽ യാക്കോബിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ചെഴുതിയിട്ടുണ്ട്. ഈ യാക്കോബിന്റെ ദൈവമെന്ന് എഴുതുവാനുള്ള ഒരു കാരണം ഇതാണ്: ദൈവവും യാക്കോബും തമ്മിലുള്ള ദൃഢമായ ബന്ധത്തെയാണ് ഈ വരികളിൽ നമുക്ക് കാണുവാനായി കഴിയുന്നത്. ഒരു തലമുറയിൽ യാക്കോബിന്റെ ദൈവമെന്ന് പറയത്തക്ക നിലയിൽ ദൈവം യാക്കോബിനും യാക്കോബ് ദൈവത്തിനും സ്വന്തമായിരുന്നെങ്കിൽ പ്രിയരെ, ഈ കാലഘട്ടത്ത് നമുക്കേറ്റുപറയുവാൻ കഴിയട്ടെ എൻ്റെ ദൈവമെന്ന്. യാക്കോബിൻ്റെ ദൈവമായി മഹാദൈവം കൂടെ ഇരുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഈ ദൈവം നമ്മുടെ ജീവിതയാത്രയിൽ അനുദിനം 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 നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്, നമുക്ക് വേണ്ടി വെളിപ്പെടുന്ന ദൈവമാണ്. വാക്യം അങ്ങനെയാണല്ലോ എഴുതിയിരിക്കുന്നത്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. ദുർഗമെന്ന് പറഞ്ഞാൽ ശത്രു ഉപദ്രവിക്കേണ്ടതിന്, തകർക്കേണ്ടതിന്, ഇല്ലാതാക്കേണ്ടതിന് ആയുധങ്ങളുമായി വരുമ്പോൾ മറഞ്ഞിരിക്കുവാനുള്ള സ്ഥലമാണ്, ഒളിച്ചിരിക്കുവാനുള്ള സ്ഥലമാണ്, അഥവാ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ഇടമാണ് ദുർഗം. സങ്കീർത്തനങ്ങൾ പലതും വായിക്കുമ്പോൾ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ദുർഗത്തിലിരുന്ന സമയത്ത് ഭക്തന്മാർ എഴുതിയ വരികളാണ് പല സങ്കീർത്തനങ്ങളും. എന്നാൽ ഇവിടെ എഴുതിയിരിക്കുകയാണ്, യാക്കോബിൻ്റെ ദൈവം യാക്കോബിൻ്റെ ദൈവമായി പഴയ നിയമത്തിൽ അവസാനിക്കുകയല്ല ചെയ്തത്. പുതിയ നിയമത്തിനകത്ത് ഇന്ന് ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ദുർഗമായി വെളിപ്പെടുന്ന ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ആപത്തുകളും അനർത്ഥങ്ങളുമെല്ലാം ഒഴിഞ്ഞു പോകുവോളം മറഞ്ഞിരിക്കുവാൻ ദൈവപൈതലിനൊരിടമുണ്ട്. അത് നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയാണെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. പ്രിയരെ, ഈ വർഷം മുഴുവനും ദൈവം നമ്മുടെ ദുർഗമായി വെളിപ്പെട്ടാൽ എത്ര വലിയ ശത്രു ആയുധങ്ങളുമായി ജീവിതത്തിന് നേരെ ആഞ്ഞെടുത്താലും തലയിലെ ഒരു മുടിയെപ്പോലും താഴെയിടുവാൻ ശത്രുവിന് കഴിയത്തില്ല. കാരണം ദുർഗമായി വെളിപ്പെടുന്ന ദൈവം. ഇന്നലകളിൽ ശത്രു നേരെ വന്നിട്ടും എന്തുകൊണ്ട് ശത്രുവിൻ്റെ കയ്യിൽ പെട്ടുപോകാതെ, തകർന്നു പോകാതെ, നശിച്ചു പോകാതെ കൃപയാൽ ഇന്നും നിലനിൽക്കുന്നത്? മറുപടി ഇത് മാത്രമാണ്: യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമായി വെളിപ്പെടുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതത്തിൽ ഹൃദയം കൊണ്ട് വിശ്വസിക്കാമോ?
ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള മണിക്കൂറുകളിൽ ദൈവം നമ്മുടെ ദുർഗമായി വെളിപ്പെടും. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഈ പ്രഭാതത്തിന് വേണ്ടുന്ന ചെറിയ ചില ആലോചനകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. ഒന്ന്, അതിനകത്ത് എഴുതിയിരിക്കുന്നത് സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. സംശയിക്കേണ്ട ആവശ്യമില്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിരാശപ്പെട്ടു പോകേണ്ട ആവശ്യമില്ല. ദൈവം ഈ ജീവിതയാത്രയിൽ നമ്മോട് കൂടെയുണ്ട്. രണ്ടാമത്തെ പദം യാക്കോബിന്റെ ദൈവം. ദൈവവും യാക്കോബും, യാക്കോബും ദൈവവും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴത്തെ ഗ്രഹിക്കേണ്ടതിന് തിരുവചനത്തിനകത്ത് ആവർത്തിച്ചെഴുതി യാക്കോബിന്റെ ദൈവമെന്ന്. ആ ദൈവവുമായി അറ്റുപോകാത്തൊരാത്മബന്ധത്തിൽ എത്തിച്ചേരുവാൻ ഈ പ്രഭാതത്തിൽ കർത്താവ് കൃപ ചെയ്യട്ടെ. മൂന്നാമത്തെ കാര്യം, യാക്കോബിന്റെ ദൈവം പഴയ നിയമത്തിനകത്ത് യാക്കോബിന്റെ ദൈവമായി അസ്തമിക്കുകയല്ല ചെയ്തത്. പുതിയ നിയമത്തിനകത്ത് ജീവിക്കുന്ന നമ്മോട് പറയുകയാണ്, നമ്മുടെ ദുർഗമാകുന്നു. ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് മറഞ്ഞിരിക്കുവാനുള്ള മറവിടമാണ് ദൈവം. അങ്ങനെയാണെങ്കിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് ആരെല്ലാം പ്രാർത്ഥിക്കുന്നുവോ അവരുടെ എല്ലാം മീതെ വലിയ ദൈവകൃപ ധാരാളമായി പ്രദാനം ചെയ്യുന്നത് കൊണ്ട് നന്ദി. ഓരോരുത്തരെയും അനുഗ്രഹിക്കും, പൊന്നുകരങ്ങളിൽ വഹിക്കും, നന്മകളെ കൊടുക്കും. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.